ഷോൺ നെഞ്ചിൽ കൈവച്ച് പറയുമോ, നൂറ് ശതമാനം സത്യ നൂറ് ശതമാനം എന്താണ് സംതൃപ്തിയോടെയാണോ BJP ചേർന്നത്?
നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു. ഹൺഡ്രഡ് പെർസെൻറ്റ്, നൂറ്റി ഒന്ന് ശതമാനം. ഇത് പി സി ജോർജിനേക്കാൾ കൂടുതൽ ആഗ്രഹിച്ചിരുന്ന വ്യക്തി ഞാനാണ്.
BJPയിൽ പോകണമെന്ന് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഇപ്പോൾ ക്രൈസ്തവർക്കെതിരായ അതിക്രമങ്ങൾ നാൾക്ക് ഓരോ വർഷമെന്നോണം കൂടിക്കൂടി വരുന്നതിൻ്റെ കണക്കുകൾ പറയുന്നത് പ്രതി രാജ്യത്ത് ഉത്തരേന്ത്യയിൽ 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 എന്ന് പറഞ്ഞാൽ അത് അത് ക്രൈസ്തവ സഭകൾ മുന്നോട്ട് വെക്കുന്ന കണക്കാണ്, ക്രൈസ്തവ സംഘടനകൾ മുന്നോട്ട് വെക്കുന്ന കണക്കാണ്, കൃത്യമായ ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് ഉള്ള കണക്കാണ്, അന്താരാഷ്ട്ര ക്രൈസ്തവ കൗൺസിൽ മുന്നോട്ട് വെക്കുന്ന കണക്കാണ്, പ്രധാനമന്ത്രിക്കടക്കം സമർപ്പിച്ച കണക്കുമാണ് ഈ പറയുന്ന കണക്ക്.
എവിടെയാണ്?
അത്തരത്തിലൊരു കാലത്ത് ഷോൺ ആഗ്രഹിക്കുകയാണ് BJPയിലേക്ക് പോയേക്കാം. എന്തുകൊണ്ടാണത്?
ഞാൻ ഞാൻ അതിനൊരു മറുപടി പറയാം. ഇത് എനിക്ക് ഇത് എൻ്റെ ഒരു കുറ്റസമ്മതം കൂടെ പറയട്ടെ. എൻ്റെ ഭാര്യയെ കല്യാണം കഴിഞ്ഞ കാലഘട്ടത്തിൽ എൻ്റെ അമ്മായിപ്പൻ നിർബന്ധിച്ചു, എൻ്റെ ഭാര്യയുടെ പിതാവ് നിർബന്ധിച്ചു, അതുപോലെ ഒരു പറ്റം ആളുകൾ മതം മാറ്റി ക്രിസ്ത്യാനിയാക്കിക്കൊണ്ടാണ് എൻ്റെ ഭാര്യ കല്യാണം കഴിച്ച് എൻ്റെ കുടുംബത്തിൽ വന്നത്. എനിക്കതിൻ്റെ അന്ന് അതിൻ്റെ ഗൗരവം മനസ്സിലായിരുന്നില്ല. ഇത് ഇതെന്താണ് കല്യാണം കഴിക്കുക, അവിടെ അവളോടുള്ള സ്നേഹം കൊണ്ട് കല്യാണം കഴിക്കണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. അതിനപ്പുറത്തേക്ക് ഇതിൻ്റെ വരും പരായികളെക്കുറിച്ചൊന്നും ആലോചിച്ചില്ല. പിന്നീട് ഉള്ള കാലഘട്ടത്തിൽ എനിക്ക് മനസ്സിലായി, ഒരിക്കലും ലോകത്തെ ഏറ്റവും വലിയ തെറ്റ് നിർബന്ധിതമായി, അല്ലെങ്കിൽ അവൾ അവൾ എന്നെയാണ് സ്നേഹിച്ചത് അല്ലേ, അവൾ ക്രിസ്ത്യാനിറ്റി അല്ലെങ്കിൽ അവൾ ഓൾ ഏഞ്ചൽസ് പഠിച്ചതാണ്, അവൾക്ക് മാതാവിനെ ഇഷ്ടമാണ്, യേശുക്രിസ്തു ഇഷ്ടമാണ്, പള്ളിയിലും പോവും. ഇന്ന് ഞാൻ പറയാമല്ലോ, ഞാൻ എൻ്റെ ജീവിതത്തിൽ രാഷ്ട്രീയപരമായും അല്ലാതെ ഞാൻ ഏറ്റവും അധികം ദുഃഖിക്കുന്ന ഒരു എൻ്റെ ഒരു വേദന എന്ന് പറയുന്നത് അവളെ മതം മാറ്റി എന്നുള്ളതാണ്.
മതം മാറ്റി എന്നുള്ളതാണ്
അത് അതുകൊണ്ട് നിർബന്ധിതമായി മതം മാറ്റം സംഭവിക്കുന്ന പല മേഖലകളുണ്ട്.
ഷോൺ. പക്ഷേ ഇല്ലല്ല, നിർബന്ധിത മതപരിവർത്തനമാണ് ഈ പറഞ്ഞ അതിക്രമങ്ങൾ കാരണമെന്ന് ന്യായീകരിക്കരുത്.
അപ്പോൾ അത്തരം കാര്യങ്ങളിൽ അത്തരം അത്തരം അത്ര അത്തരം കാര്യങ്ങളിലെ പ്രതികരണം അത്തരം കാര്യങ്ങളിലെ പ്രതികരണങ്ങൾ പലയിടത്തും പല രീതിയിൽ വന്നിട്ടുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, കൃത്യം അഞ്ച് വർഷം മുമ്പാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കെ സുരേന്ദ്രന് പിന്തുണ പ്രഖ്യാപിക്കുന്നത്. അന്ന് ശബരിമല വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം, ഞങ്ങൾ എൻ ഡി എയുടെ ഭാഗമോ BJPയുടെ ഭാഗമോ ഒന്നുമല്ല.
ഒന്നുമല്ല, ഒന്നുമല്ല.
പക്ഷേ അന്ന് ആ പിന്തുണ പ്രഖ്യാപിച്ചതിന് ശേഷം ഞങ്ങൾക്കെതിരെ വന്ന കോലാഹലം ഒത്തിരി വലുതായിരുന്നു. വലിയ പ്രതിരോധമാണ്, ഇത് പള്ളി പോകാൻ മേലാത്ത പ്രതിരോധം എനിക്കുണ്ടായി ആ സമയത്ത്. ഞാൻ അതിനോട് ശക്തമായി അത് വേണ്ടായിരുന്നു എന്ന് പലപ്പോഴും മനസ്സിൽ തോന്നിയിട്ടുണ്ട് എനിക്ക്. ഞാൻ എന്തോ അല്ല, വലിയ എതിർപ്പ് സഭയിൽ നേരിട്ട് പിതാക്കന്മാരൊന്നും അങ്ങനെ പറയില്ലല്ലോ, ഒരു ഒരു ഓപ്പൺ നിലപാട് വിശ്വാസികൾക്ക് ഒരു വലിയ എതിർപ്പുണ്ടേ.
സഭയിൽ എതിർപ്പുണ്ടായോ? സഭയിൽ എതിർപ്പുണ്ടായി, വിശ്വാസികൾക്കിടയിൽ എതിർപ്പുണ്ടായി.
പക്ഷേ ഇന്ന് ആ എതിർത്തിരുന്ന മുഴുവൻ ആളുകളും, ഞാൻ പറയട്ടെ, ഇന്ന് കഴിഞ്ഞ ഈ ചെയ്യുന്ന സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റികളും നീ പൂഞ്ഞാർ നിയോജകമണ്ഡലം കമ്മിറ്റിയും കാഞ്ഞിരപ്പള്ളിയും പാലാ നിയോജകമണ്ഡലം കമ്മിറ്റികളും കൃത്യമായി ചർച്ച ചെയ്തൊരു വിഷയം നമ്മൾ BJP ചേരുന്നതിനെ സംബന്ധിച്ച് കൃത്യമായി ഒരാൾ എതിർത്തിട്ടില്ല. മനസ്സിലായി? സഭയെ സംബന്ധിച്ച് ഞാൻ പറയാമല്ലോ, എനിക്ക് ഞാൻ എടുത്ത നിലപാടിൽ എനിക്ക് പിതാക്കന്മാരങ്ങനെ ഓപ്പണായിട്ട് രാഷ്ട്രീയം പറയുന്ന ആളുകളൊന്നുമല്ല. എൻ്റെ പിതാക്കന്മാരെ സംബന്ധിച്ച് എനിക്ക് നല്ല കോൺഫിഡൻസ് ഉള്ള ആളാണ്. എൻ്റെ രാഷ്ട്രീയ തീരുമാനം എന്താണ്, ഞാൻ എന്തൊക്കെ ചർച്ച ചെയ്തു, എന്തൊക്കെ കാണിച്ചു എന്നൊക്കെ ഉള്ളത് ഞാൻ ഇവിടെ പറയാൻ പറ്റുന്ന കാര്യമല്ല. എങ്കിൽ പോലും ഞാനെടുത്ത രാഷ്ട്രീയ തീരുമാനത്തെ അത്ര കണ്ട് BJPയെ വെറുക്കുന്നുണ്ട് എൻ്റെ പിതാക്കന്മാർ. ഞാൻ അങ്ങനെ പറയുന്നത്, എൻ്റെ നെഞ്ചത്ത് കൈവച്ചവർ എൻ്റെ പിതാക്കന്മാർ. സഭയും വിശ്വാസികളും ആര- പിതാക്കന്മാരും അതൊന്നാണ്.
ഇപ്പം ഞാൻ ഞാൻ പറയട്ടെ, മണിപ്പൂർ കത്തുകയാണ്, ഇ- ഇപ്പോഴും അടങ്ങിയിട്ടില്ല.
മ- മണിപ്പൂർ എന്നാ കത്താൻ തുടങ്ങിയെന്ന് പറയാം.
പി സി ജോർജിനോട് ചോദിക്കുകയാണ്. പി സി ഒറ്റ മിനിറ്റ്, P C George ഇന്നലെ പറയുന്നത് വേണം.
എൻ-
ആ അങ്ങനെ ആ
മണിപ്പൂർ വിഷയങ്ങളൊക്കെ ആ സമയത്ത് ചർച്ചയായില്ല. അപ്പൊ അങ്ങനെ.
മണിപ്പൂർ എന്ത് കുന്തമാണെന്നാണ് നിങ്ങൾ പറയുന്നത്? ചുമ്മാ മണിപ്പൂർ മണിപ്പൂർ പിണറായി വിജയൻ്റെ കുന്തം, മണിപ്പൂർ കുന്തം. മണിപ്പൂർ എന്താ നടന്നത് നിങ്ങൾ എന്താ എന്താ പറയുന്നത്? നൂറ് വർഷത്തിൽ കൂടുതലായിരിക്കുന്ന വംശീയ കലാപമാണ് അത്. ഞാൻ ഞാൻ ചോദിക്കട്ടെ, ബ്രിട്ടീഷുകാരുടെ കാലം കാലം മുതലുള്ളതാണ് ഈ വംശീയ കലാപം മണിപ്പൂരിൽ. മൈതേയികളും കുക്കികളും തമ്മിലുള്ള സംഘർഷം.
ഈ കഴിഞ്ഞ മെയ്, ബ്രിട്ടീഷുകാരുടെ കാലം വിട്, ഈ കഴിഞ്ഞ മെയ് മാസം മുതൽ കൊല്ലും കൊലയും ബ്ലഡ് ബാത്തും ബലാത്സംഗവുമായി ഇത് ഇപ്പോഴും അടങ്ങാ തുടരുകയാണ് അവിടെ.
നരസിംഹറാവില്ലേ, ജവഹർലാൽ
അവിടെ വേദന അനുഭവിക്കുന്ന സാധാരണ മനുഷ്യർ മേത്തി കുക്കി ക്രൈസ്തവരോടൊക്കെ പരിഹസിക്കുകയാണ് നിങ്ങളുടെ പിതാവ് P C George.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇ- ഇത് ഇതൊരു ഇതൊരു ഹിന്ദു ഹൈന്ദവ ഹൈന്ദവ പ്രശ്നമാണോ, അല്ല ഹിന്ദു ക്രിസ്ത്യൻ പ്രശ്നമാണോ?
പിണറായിയുടെ കുന്തമാണോ മണിപ്പൂര്? ആണ് ആണെന്നാണ് സഭ പറയുന്നത്.
അല്ല, ഒരിക്കലുമല്ല.
സഭ പറയാണ്.
യൂട്യൂബിൽ സെർച്ച് ചെയ്തൊന്ന് സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ വിഷയമായി പെട്ട അവിടെ അധികാരമുള്ള ബോംബെ ബിഷപ്പിന്റെ സ്റ്റേറ്റ്മെന്റ് കിടപ്പുണ്ട്.
ബോംബെ ബിഷപ്പിന്റെ സ്റ്റേറ്റ്മെന്റ് പാംപ്ലാനി പിതാവ് ഒന്ന് കേട്ടു നോക്കി. ഇപ്പം P C George പറയുകയാണ് പാംപ്ലാനി പിതാവിന്റെ അനുവാദത്തോടുകൂടി BJP ചേർന്നാണ് പറയുന്നത്.
അല്ലല്ല, പി ജെ പി അനുവാദത്തോടു കൂടി ഒന്നല്ല, എല്ലാ പിതാക്കന്മാരോടും നമ്മളിത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്.
കേട്ടോ, പാംപ്ലാനി പിതാവ് ഇത് ഇതിലും വ്യക്തം എങ്ങനെയാണ് പറയാൻ കഴിയും? പാംപ്ലാനിയുടെ ഒന്ന് പ്ലേയോ?
മണിപ്പൂരിൽ വംശീയ ഹത്യയുടെ രൂപത്തിലായിരിക്കുന്ന ഈ കലാപം അടിച്ചമർത്തുന്നതിൽ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഒരുപോലെ പരാജയപ്പെട്ടിരിക്കുകയാണ് എന്ന് മാത്രമല്ല, കേരളത്തിൻ ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ ഇതൊരു വംശഹത്യയായി പരിണമിച്ചിരിക്കുകയാണ്. സമാനമായൊരു സംഭവം നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് വർഷങ്ങൾക്ക് മുമ്പ് ഗുജറാത്തിൽ നടന്ന കലാപത്തെക്കുറിച്ചാണെങ്കിൽ അതിൻ്റെ മറ്റൊരു പതിപ്പ് പോലെയാണ് ഇത് ഇപ്പോഴായി തീർന്നിരിക്കുന്നത്. അത്തരമൊരു കലാപം മണിക്കൂറുകൾ കൊണ്ട് സകല ക്രിസ്ത്യൻ പള്ളികളെയും ക്രിസ്ത്യൻ വ്യക്തികളെയും ക്രിസ്ത്യൻ ഭവനങ്ങളെയും ദേവാലയങ്ങളെയും ലക്ഷ്യമാക്കി കത്തിപ്പടർന്നു എന്നുള്ളത്, നൂറുകണക്കിന് ദേവാലയങ്ങൾ അഗ്നിക്കിരയാക്കപ്പെടുന്നത് കേവലം മുപ്പത്തിയാറ് മണിക്കൂറുകൾ കൊണ്ടാണ്. അതിൻ്റെ പിന്നിലുള്ളവരെ സർക്കാരുകൾ സംരക്ഷിക്കുന്നു എന്നുള്ള ആശങ്ക പൊതുസമൂഹത്തിന് സ്വാഭാവികമായി ഉണ്ടാകും.
യെസ്, ജോസഫ് പാംപ്ലാനി വളരെ വ്യക്തമായി വളരെ ഭംഗിയായി പറയുകയാണ്.
വളരെ വ്യക്തമായി പറഞ്ഞു.
മാത്രമല്ല ഞങ്ങൾ ആർക്കെ അവിടെ ഞങ്ങളുടെ ആർക്കെ രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള വിഷയം തുടങ്ങും തുടക്കം അങ്ങനെയാവുകയും പിന്നീട് അത് ക്രൈസ്തവ ദേവാലയങ്ങൾ കേന്ദ്രീകരിച്ച് ക്രൈസ്തവരെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയും ചെയ്യുമെന്ന് പറയാണ്.
എന്താ എന്താ പറഞ്ഞേ? വളരെ വ്യക്തമായി പറഞ്ഞേ. രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള, അദ്ദേഹം BJP ആണ് അതിന്റെ പുറകിൽ എന്ന് പറഞ്ഞോ? BJP ആണ് അതിന്റെ പുറകിൽ എന്ന് പറഞ്ഞു.
സാർ, വംശഹത്യയാണെന്ന് പറഞ്ഞോ Shone George?
സ്വാഭാവികമായും ഒരു വംശഹത്യ ഉണ്ടാകുമ്പോൾ, ഒരു വംശഹത്യ ഉണ്ടാകുമ്പോൾ അവിടെ സംരക്ഷിക്കപ്പെടേണ്ടത്
അല്ല, ഞാൻ പറയുന്നത് P C George പറഞ്ഞത് അല്ല, P C George പറഞ്ഞത് മെയ്തേ കുക്കിന്നാണ്. പാംപ്ലാനിയച്ചൻ പറയുന്നത് എന്താണ്? എന്താണ് ഗുജറാത്തിലെ വംശഹത്യയുടെ മറ്റൊരു പതിപ്പെന്ന് പറയുകയാണ്.
അത് ഈ രണ്ട് വിഭാഗ ഈ രണ്ട് വിഭാഗത്തിലും രണ്ട് വിഭാഗത്തിലും വിവിധ മതവിഭാഗങ്ങളുണ്ട്. ഈ രണ്ട് വിഭാഗത്തിലും വിവിധ മതവിഭാഗങ്ങളുണ്ട് മണിപ്പൂരിൽ.
ഉം. മണിപ്പൂരിൽ കത്തിയ ഒരു ഒരു ക്ഷേത്രത്തിന്റെ ചിത്രം കാണിച്ചു തരാമോ? അല്ല, മണിപ്പൂരിൽ കത്തിയ മറ്റൊരു ദേവാലയ ചിത്രം കാണിച്ചു തരാമോ? അങ്ങനെ ഇല്ല എന്നുള്ളതാണ്, അങ്ങനെ ഇല്ല എന്നുള്ളതാണ്.
എനിക്കറിയില്ല, ക്രൈസ്തവ ദേവാലയം. അപ്പോൾ അവിടെ ആസൂത്രിതമായ ആസൂത്രണം മുപ്പത്തി ആറ് മണിക്കൂർ കൊണ്ട് ആസൂത്രിതമായ ഒരു അറ്റാക്ക് നടന്നു എന്ന് അദ്ദേഹം സൂചിപ്പിച്ചില്ലേ?
ഞാൻ പറയട്ടെ, ആൻഡ്രൂസ് താഴത്ത് പിതാവ് ആ
ആ ആസൂത്രിതം ആ ആസൂത്രണം ചെയ്തത് BJP ആണോ?
ഇവിടെ മെയ്തേ കുക്കേ എന്ന് പറയുന്ന രണ്ട് വിഭാഗങ്ങൾക്കിടയിൽ ക്രൈസ്തവരും ഹിന്ദുക്കളും എല്ലാവരും ഉണ്ടെങ്കിൽ എങ്ങനെയാണ് പാംപ്ലാനി പിതാവിന് പറയാൻ കഴിയുക ഒരു മണിക്കൂർ ഒരു പ്രത്യേക സമയം കഴിയുമ്പോൾ ക്രൈസ്തവ ദേവാലയങ്ങൾ മാത്രം തെരഞ്ഞുപിടിച്ച് കത്തിക്കുന്നു? ഞങ്ങളുടെ റിപ്പോർട്ടർ ആർക്കെ പോയതാണ് അവിടെ കത്തിയ പള്ളികൾ കണ്ടതാണ്.
അല്ല, ഇപ്പൊ നൂറോളം ദേവാലയങ്ങൾ കത്തിച്ചു.
ആ ഉം ഉം
അവിടെ നിന്ന് നിൽക്കട്ടെ, ഒറ്റ കാര്യം ഒന്ന് തിരിച്ചു ചോദിച്ചോട്ടെ. ഇവിടെ നമ്മുടെ നിയമസഭാ സ്പീക്കർ എൻ ഷംസീർ ഗണപതിയെക്കുറിച്ചൊരു വിവാദം പറഞ്ഞിരുന്നു.
ഉം ഉം
നിങ്ങൾക്കാർക്കും വിഷമമില്ലായിരുന്നല്ലോ?
ഉണ്ട്, ഒക്കെ പറഞ്ഞാണ് ഒക്കെ പറഞ്ഞാണ്.
ഉണ്ടായിരുന്നല്ലോ. എവിടെയായിരുന്നു പറഞ്ഞത്? എന്താ എവിടെ പോയി ഗണപതിയുടെ വിഷയം?
ആ
ഇവിടെ കേരള സംസ്ഥാനത്ത് ഒരു ബുധനാഴ്ച ആണ് ഷംസീർ സ്റ്റേറ്റ്മെന്റ് ഇറങ്ങുന്നത്.
ഉം ആ
ആ ബുധനാഴ്ച ഒരു ഒരു ഷംസീർ പിറ്റത്തെ ബുധനാഴ്ചയാണ് ഇത് വിഷയമായി വരുന്നത്. എൻ എസ് എസ് അതിനെ സംബന്ധിച്ച് പരസ്യ പ്രതികരണം നടത്തുന്നു.
ഉം
ആ പരസ്യ പ്രതികരണം നടത്തി തിരുവനന്തപുരത്ത് നാമജപ ഘോഷയാത്ര നടത്തുന്നു. ആ യാത്ര നടത്തിയതിൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസം നിയമസഭ തുടങ്ങുകയാണ്.
ആ
ഞാൻ സ്വാഭാവികമായിട്ടും വിചാരിച്ചു ഇതാണ് ഏറ്റവും വലിയ വിഷയമാകാൻ പോകുന്നത്.
ഉം
എന്താണ് അവിടെ എന്തുകൊണ്ടാണ് വിഷയമാകാതിരുന്നത്?
അത് ബോധമുള്ള മനുഷ്യരുണ്ട്.
അതുകൊണ്ടല്ല ഹാഷ്മി, അതുകൊണ്ടല്ല ഹാഷ്മി അവിടെ ആ വിഷയം ഇത്രയും വലിയൊരു രാഷ്ട്രീയ ആയുധം ഷംസീർ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ കിട്ടിയിട്ട് അത് ആയുധമാക്കാൻ യു ഡി എഫിന് കഴിഞ്ഞില്ലെങ്കിൽ എങ്ങനെ ഇവിടെ ഒരു സാധാരണക്കാരൻ യു ഡി എഫിനെ വിശ്വസിക്കും?
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഷോൺ അതുകൊണ്ടാണ് ഷോൺ ഈ സയന്റിഫിക് ടെമ്പറിനെ പറ്റിയൊക്കെ പറയും സാർ. സൈ സാർ അവിടെ സാർ അവിടെ P C George പറയുകയാണ് ഇത് എന്താണ് കുക്കി മേത്തി വിഭാഗമാണ്. ഓർഗനൈസർ എന്ന് പറയുന്ന ആർ എസ് എസിന്റെ മുഖമാസികയാണ്. The Manipur backed by churches and militant groups protest against S T demand of Meitei community turn violent. R S എസിന്റെ മുഖമാസിക പറയുന്നത് അത് പള്ളി ആസൂത്രണം ചെയ്ത സംഘർഷമാണെന്നാണ്. വർഗീയ കലാപം എന്ന് പറയുന്ന ആർ എസ് എസിന്റെ മുഖമാസികയാണ്. ഷോൺ, രണ്ടാമത് ഈ ഈ അടുത്ത
ആർ എസ് എസിനെ ആർ എസ് എസിന്റെ മുഖവാസിയെ ഞാൻ വായിച്ചിട്ടില്ല.
ഈ കഴിഞ്ഞ ക്രിസ്മസിന് ക്രിസ്മസ് എന്ന് പറയുന്നത് വേസ്റ്റ് പുറന്തള്ളുന്ന ഒരു കൺസ്യൂമർ ആഘോഷം എന്ന് പറഞ്ഞ ഇതേ ഓർഗനൈസറാണ്. അതിനു മുൻപ് ഒരു ഓർഗനൈസർ ഈ താങ്കൾ ഷോൺ നേരത്തെ പറഞ്ഞ മതപരിവർത്തനം എന്നൊക്കെ പറഞ്ഞ് ഒരു കടുത്ത ഒരു ക്രൈസ്തവ വിരുദ്ധ ലക്കം ഞാൻ അയച്ചു തരാം. ഇനി പോട്ടെ, ഇനി ഇനി അവിടുന്ന് ഇംഗ്ലീഷൊക്കെ പോട്ടെ, ദാ മലയാളത്തിലേക്ക് വാ ഷോൺ. ദാ കേസരി എന്ന് പറയുന്നത് ഇവിടുത്തെ ആർ എസ് എസിന്റെ മുഖമാസികയാണ്.
ആണ് ആണ്
ദാ അതിൽ പറയാണ് ദേവസഹായം പിള്ളയും വിശു ഇപ്പോഴും കിടപ്പുണ്ട് ദേവസഹായം പിള്ളയും വിശുദ്ധ ഭാവങ്ങളും. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ദ ക്രിസ്തു ശിഷ്യനായ തോമാസ് ശ്ലീഹ ഒന്നാം നൂറ്റാണ്ടിൽ കേരളത്തിൽ വന്നു എന്ന കഥ കത്തോലിക്ക സഭയുടെ വ്യാജ ചരിത്ര നിർമ്മാണത്തിന് എക്കാലത്തെ മികച്ച ഉദാഹരണമാണ്. പ്രൊഫഷണൽ ചരിത്രകാരന്മാരൊക്കെ തള്ളിക്കളഞ്ഞിട്ടുള്ള ഈ കള്ളക്കഥ പക്ഷെ ചരിത്രമെന്ന രീതിയിൽ ഇപ്പോഴും വ്യവഹരിക്കപ്പെടുന്നു എന്ന് തുടങ്ങി അത് അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: മതം മാറിയതിനുള്ള ആത്മബലിയൊന്നും ആയിരുന്നില്ല, അധികാര ദുരുപയോഗവും മോഷണവും രാജ്യദ്രോഹം ചെയ്തതിന് അനന്തരഫലമായിരുന്നു ദേവസഹായം പിള്ളയുടെ ശിക്ഷ. സൽപ്രവർത്തികളൊന്നും ചെയ്യാതിരുന്ന ഒരാളെ മതം മാറിയെന്ന ഒറ്റ കാരണത്താൽ വിശ്വാസത്തിന്റെ രക്തസാക്ഷിയെ അവതരിപ്പിക്കുകയായിരുന്നു. ഈ കുടിലതന്ത്രത്തിന്റെ പരിസമാപ്തിയാണ് ദേവസഹായം പിള്ളയെ വിശുദ്ധനാക്കി പ്രഖ്യാപിച്ച വത്തിക്കാന നടപടി. ആർ എസ് എസിന്റെ മുഖമാസികയാണ് കേസരി, ആർ എസ് എസിന്റെ മുഖമാസികയാണ് കേസരി.
BJPയുടെ മുഖവാസിയല്ല, BJPയുടെ ഞാൻ ചേർന്നേക്കുന്ന ആർ എസ് എസിലല്ല, ഞാൻ ചേർന്നേക്കുന്ന B J P അല്ലല്ല.
R S S B J P ബന്ധമില്ലെന്നുള്ള നിഷ്കളങ്ക കാണിക്കല്ലേ Shri Shone.
ഞാൻ നിങ്ങൾ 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 സ്ഥിരമായിട്ട് പറയാറില്ലേ ഡിവൈഎഫ്ഐയും ഡിവൈഎഫ്ഐ സി പി എമ്മും തമ്മിൽ ബന്ധമില്ല നിങ്ങൾ പറയാറില്ലേ?
R S R S എസും BJPയും ആർ എസ് എസും BJP അല്ല അല്ല Shone Shone B J Shone B J പിയിൽ പുതിയ ആളായോണ്ടാണ്.
ഡിവൈഎഫ്ഐയും സി എസ് എഫ് ഐയും തമ്മിൽ ബന്ധമില്ല, ഇതൊക്കെ സ്വതന്ത്ര സംഘടന എന്ന് പറയാറില്ലേ? ഞാൻ ചേർന്നേക്കുന്ന ആർ എസ് എസിലല്ല, BJP പിയിലാണ്.
ആർ എസ് BJP ബന്ധമില്ലെന്ന് sir Modi R S കാരനാണ് സാർ, നരേന്ദ്രമോദി ആർ എസ് കാരനാണ്.
അല്ല, എനിക്ക് എനിക്ക് R S S അല്ല, ഞാൻ ഞാൻ ആയിരിക്കാം അദ്ദേഹം BJPയുടെ നേതാവാണ് ഇപ്പം.
BJPയും ആർ എസ് എസും തമ്മിൽ പൊക്കിൾക്കൊടി ബന്ധമാണ്.
BJPയുടെ പാർലമെന്റുകാർ അദ്ദേഹത്തിന്റെ, ഞാൻ ആർ എസ് എസ്കാരനല്ല.
ഷോൺ,
ഒരു കാര്യം കൃത്യമായ കാശ്മീർ പറയാലോ, BJP ക്രൈസ്തവ വിരുദ്ധമായ ഒരു സംഘടനയാണ്, ആർ എസ് എസ് ക്രൈസ്തവരെ വേട്ടയാടുന്നു എന്ന് പറയുന്ന പ്രചരണങ്ങൾ ഇവിടെ പി സി ജോർജും Shone ജോർജും ഉൾപ്പെടെ ആളുകൾക്ക് ആളുകൾ കടന്നു വരുമ്പോൾ അത് ക്രൈസ്തവർക്കിടയിൽ ഒരു വലിയ വ്യത്യാസവും വലിയ വലിയ അല്ല വലിയ ചർച്ചയും ഉണ്ടായപ്പോൾ അതിനെ തടയിടാൻ കൊട്ടേഷൻ എടുത്തുകൊണ്ടാണോ താങ്കൾ ഈ പരിപാടി നടത്തുന്നത്?
ഇത്തരത്തിൽ ക്രൈസ് ഷോൺ കേസരി ആർ എസ് എസിന്റെ മുഖമാസികയാണ് ഞാൻ വായിച്ചത്. ഷോൺ, ഞാൻ വായിച്ചത് ആർ എസ് എസ് അല്ല, മറുപടി ഇല്ലെങ്കിൽ മറുപടി ഇല്ലെങ്കിൽ ഇല്ല മറുപടി ഇല്ലെങ്കിൽ അത് പറഞ്ഞു മതി.
അതിനെ ഞാൻ നിങ്ങൾ എന്ത് തടയിട്ടാലും നിങ്ങൾ അല്ലല്ല നിങ്ങൾ എന്ത് തടയിട്ടാലും നിങ്ങൾ എന്ത് തടയിട്ടാലും കേരള സംസ്ഥാനത്തെ മധ്യ കേരളത്തിൽ ക്രൈസ്തവരുടെ കൂടി വലിയ പ്രസ്ഥാനമായി BJP ഞാൻ മാറ്റും.
ഷോൺ, ഷോൺ മറുപടിയില്ലേ? ഷോൺ മറുപടിയില്ലെങ്കിൽ പറഞ്ഞാൽ മതി.
അതെനിക്ക് വിശ്വാസമുണ്ട്.
ഷോൺ, ഞാൻ പറയട്ടെ, ഇതൊക്കെ കാണുന്ന, ഇതൊക്കെ വായിക്കുന്ന, കാണുന്ന, കേൾക്കുന്ന, വംശഹത്യ എന്ന് പിതാക്കന്മാർ പറയുന്ന, സഭ പറയുന്ന ഈ, ആ, ഇത്തരത്തിൽ വിശ്വ ഇത്തരത്തിൽ വിശുദ്ധന്മാരെ ഇത്തരത്തിൽ ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ പറയട്ടെ ഷോൺ, ഇ- ഇത്തരത്തിൽ വിശുദ്ധന്മാരെ നിങ്ങളുടെ ആഘോ അല്ലെങ്കിൽ ക്രൈസ്തവരുടെ നമ്മളെല്ലാം ഒരുമിച്ച് ആഘോഷിക്കുന്ന ആഘോഷങ്ങളെ അവഹേളിക്കുന്നതൊക്കെ കാ- കാ- കാണുകയും കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന വിശ്വാസികൾ ഷോൺ പറയുന്നതും P C George പറഞ്ഞ പിണറായിയുടെ എന്താണ് പിണറായിയുടെ കുന്തം വിശ്വസിക്കുവോ?
ആ സഭ ആ ആ സഭാ പിതാക്കന്മാരോടെല്ലാം നല്ല വൃത്തിയായിട്ട് ചോദിച്ച് അനുവാദം മേടിച്ചിട്ട് തന്നെയാണ് ഞാൻ പോയേക്കുന്നത്. ഞാൻ ബോധ്യപ്പെടുത്തി തരാം ഞാൻ ബോധ്യപ്പെടുത്തി തരാം. പത്ത് പത്ത് ദിവസം തരാൻ ബോധ്യപ്പെടുത്തി തരാം.
പുളിക്കും ഷോൺ. എങ്ങനെ എങ്ങനെ?
പത്ത് ദിവസം ക്രൈസ്തവർ ജനപക്ഷം എന്ന പാർട്ടിക്ക് പുറത്ത് ക്രൈസ്തവരായ ആളുകൾ BJPയിലേക്ക് ഒഴുകുന്നത് ഞാൻ കാണിച്ചു തരാം.
ഉം.
ഞാൻ വെല്ലുവിളിക്കുന്നു. ഈ കോടതിയിൽ ഒരു മാസത്തിനകം ഞാൻ വരാം. ആയിരങ്ങളുടെ ലിസ്റ്റ്, മെമ്പർഷിപ്പ് എടുത്ത ആയിരങ്ങളുടെ ലിസ്റ്റുമായി ഈ കോടതിയിൽ ഒരു മാസത്തിനകം ഞാൻ വരും.